VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ഈ കുട്ടികളെ അന്വേഷിച്ചുകൊണ്ട് വിഷ്ണുവും രോഹിത്തും ശ്യാമയും കൂടി ഒരു സൈഡിൽ, പിന്നെ ശാലിനിയും രാമേട്ടനും അനുപല്ലവിയും ഫോറസ്റ്റ് ഓഫീസറും കൂടി ഒരു സ്ഥലത്ത്, പിന്നെ റേഞ്ച് ഓഫീസർ ലതികയും ടീമും ഒക്കെ വേറൊരു സ്ഥലത്ത്, ഇങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ട് ഇങ്ങനെ മൂന്ന് പാടും അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ശ്രീരഞ്ജിനിയൊന്നും കാണിക്കുന്നില്ല. ഇവരിങ്ങനെ പപ്പി സത്യ എന്ന് വിളിച്ചുകൊണ്ട് ഉറക്കനെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. രാത്രിയായതിനാൽ ലൈറ്റും ടോർച്ചും പന്തവും ഒക്കെ ആയിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷേ നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ശ്യാമ വീഴാനൊക്കെ പോകുന്നുണ്ട്. രോഹിത് പിടിച്ചൊക്കെ എഴുന്നേൽപ്പിക്കുകയാണ്. തുടർന്ന് അവർ മുന്നോട്ട് വളരെ ദുഷ്കരമായിട്ട് കാട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്, കുട്ടികളെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ട്. പക്ഷേ ആര് കേൾക്കാനായിട്ട്. ഇതേസമയം ഈ കുട്ടികൾ അവിടെ നിൽക്കുമ്പോൾ മുന്നോട്ട് നടക്കുകയാണ്. അവരെങ്ങനെ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞ് ആദ്യം കുറച്ച് സമയം അവിടെ നിൽക്കുമ്പോൾ ആനയുടെ ചിഹ്നം വിളിയും ഒരു കരടിയെ കാണുകയാണ്. ഈ കുട്ടികൾ കരടിയെ കാണുമ്പോൾ പേടിച്ച്, പപ്പിയാണെങ്കിൽ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. തുടർന്ന് സത്യയ്ക്കും അത് മൃഗത്തെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. ഓടിക്കോ പപ്പി എന്ന് പറഞ്ഞിട്ട് സത്യ മുന്നേ ഓടുകയാണ്. പിറകെ പപ്പിയും ഓടുന്നുണ്ട്. കുറച്ച് ദൂരം ഓടിയതിന് ശേഷം ആ കുട്ടികളാണെങ്കിൽ ഒരു മരത്തിൻ്റെ പിന്നിലൊരു പൊന്തക്കാട്ടിൽ എന്ന പോലെ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. അതേസമയം കരടിയാണെങ്കിൽ അവിടെയൊക്കെ നിന്ന് പുല്ലൊക്കെ തിന്നിട്ട് അതങ്ങ് പോകുന്നുണ്ട്. പോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് സത്യ പറഞ്ഞ് പപ്പിയെയും കൊണ്ട് എഴുന്നേൽപ്പിച്ച് അവർ വീണ്ടും മുന്നോട്ടങ്ങ് നടന്നു പോയി. ദിശ അറിയാതെ എങ്ങോട്ടാണ് എന്താണ് എന്നറിയാതെ കുട്ടികളങ്ങ് ഓടിപ്പോവുകയാണ്. ഇതേസമയം ശാലിനിയും രാമേട്ടനും അനുപല്ലവിയും ഒരു പോലീസ് ഓഫീസറും കൂടി ആദ്യം കുട്ടികൾ നിന്ന് ആ റേഞ്ച് സിഗ്നൽ കിട്ടിയ ആ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് ആ പോലീസുകാരൻ പറയുന്നുണ്ട് ഇവിടെയാണ് സിഗ്നൽ കിട്ടിയതെന്ന്. അന്നേരം രാമേട്ടനാണെങ്കിൽ ഉറക്കെ വിളിക്കുകയാണ്, സത്യയെ പപ്പി എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ അങ്ങ് വിളിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇല്ല രാമേട്ട അവരിവിടെ ഇല്ല, അവരിവിടെ നിന്ന് പോയി കാണും എന്ന് പറയുമ്പോൾ മോൾ ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കുഞ്ഞുങ്ങളോട്. അന്നേരം സിഗ്നൽ ഇല്ലാത്തതിനാൽ ചിലപ്പോൾ അവർ കേട്ട് കാണില്ല, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അപകടം വന്നിട്ടുണ്ടാകും, അതുകൊണ്ട് അവർ പോയി കാണുമെന്ന് പറയുകയാണ്. ശാലിനിയുടെ മുഖമൊക്കെ ആണെങ്കിൽ ആകെ അങ്ങ് കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. അതേസമയം മറു സൈഡിൽ നിന്ന് ഒരു വെട്ടം, ലൈറ്റ് വെട്ടം ഇങ്ങനെ വരുന്നത് കാണുകയാണ്. അന്നേരം പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, കൊള്ളക്കാരും കഞ്ചാവ് കൃഷിക്കാരും ഒക്കെ രാത്രിയാണ് പുറത്തിറങ്ങുന്നത്, അവരുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ ജീവൻ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് അവരിങ്ങനെ പേടിയോടെ ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അത് ആ റേഞ്ച് ഓഫീസർ ലതികയും ബാച്ചും ഒക്കെയാണ് വരുന്നത്. തുടർന്ന് ശാലിനിക്ക് അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ ഒന്നും കിട്ടിയില്ല, സിഗ്നൽ ഇവിടെ ആയതുകൊണ്ടാണ് ഇങ്ങോട്ടത്തേക്ക് അന്വേഷിച്ച് വന്നത് എന്നിങ്ങനെ ശാലിനിയോട് പറയുകയാണ്. അതുകൊണ്ട് നമ്മളിവിടെ സ്റ്റക്കായിട്ട് നിൽക്കാൻ പാടില്ല, നമുക്ക് മുന്നോട്ട് പോകാം, അപകട സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ആ റേഞ്ച് ഓഫീസർ മുന്നോട്ട് പോവുകയാണ്. ശാലിനിയും കൂട്ടരും ഒക്കെ ഇങ്ങനെ പിറകെ പോകുന്നുണ്ട്. ഇതേസമയം സത്യയും പപ്പിയും കൂടി ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നടന്നു പോവുകയാണ്. അന്നേരം പപ്പി ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണെന്ന്. അന്നേരം നമുക്ക് ആ പഴയ മരച്ചുവട്ടിലേക്ക് തന്നെ പോവാം, അവിടെയല്ലേ സിഗ്നൽ കണ്ടത്, അമ്മ ചിലപ്പോൾ അവിടെ, അമ്മ എന്തായാലും അവിടെ അന്വേഷിച്ചെത്തുമെന്ന് പറയുമ്പോൾ അവിടെ വെച്ചല്ലേ കരടിയെ കണ്ടത്, ഇനിയും കരടി വന്നാലോ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ആര് സഹായിക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സത്യ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അതേസമയം കുറച്ച് ദൂരെയായിട്ടൊരു ലൈറ്റ് വെട്ടം പോലെ കാണുന്നുണ്ട്. അന്നേരം നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ ചിലപ്പോൾ ആൾ താമസമുള്ളതാണെങ്കിലോ ഫോണിന് സിഗ്നലും കിട്ടും, അവർ നമ്മളെ സഹായിച്ചാലോ എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ എങ്കിൽ വാ നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് സത്യ പപ്പിയുടെ കൈയും പിടിച്ച് ആ വെളിച്ചം കണ്ട ഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. അതേസമയം ശാലിനിയും ആ റേഞ്ച് ഓഫീസറും എല്ലാവരും കൂടി അന്വേഷിച്ച് അന്വേഷിച്ച് മുന്നോട്ട് നടക്കുകയാണ്. തുടർന്ന് അതിനു മുന്നേ കരടിയെ കണ്ട് ഓടുമ്പോൾ സത്യയുടെ ഹെയർ ബാൻഡ് ആണെങ്കിൽ ഇങ്ങനെ മരച്ചില്ലകളിൽ കുടുങ്ങി ഇലകളിൽ കുടുങ്ങി അവിടെ താഴെയൊക്കെ വീഴുന്നുണ്ട്. തുടർന്ന് ശാലിനിയും കൂട്ടരും ഒക്കെ ഇങ്ങനെ പപ്പി പപ്പി സത്യ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഈ റേഞ്ച് ഓഫീസർ ലതിക പറയുന്നുണ്ട്, വന്യമൃഗങ്ങൾ രാത്രി സ്വൈര്യമായിട്ട് സഞ്ചരിക്കുന്ന അവർ സ്ഥലമാണ്, അപ്പോൾ മനുഷ്യ ശബ്ദം അവരെ ചിലപ്പോൾ ആക്രമിക്കുമെന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ അകപ്പെട്ടിരിക്കുന്നത്, അതിനെപ്പറ്റി റേഞ്ച് ഓഫീസർക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ മാഡത്തിൻ്റെ സേഫ്റ്റി കരുതിയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത് എന്നിങ്ങനെ ശാലിനി സങ്കടത്തോടെ പറയുകയാണ്. അന്നേരം മാഡത്തിൻ്റെ ഒരു കുട്ടിയല്ലേ കാണാതായിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാണാതായിരിക്കുന്ന മറ്റേ കുട്ടി എൻ്റെ സത്യയുടെ ക്ലോസ് ഫ്രണ്ടാണ്, എനിക്ക് മകളെ പോലെ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്താൽ മതി എന്നിങ്ങനെ ശാലിനി കടുപ്പിച്ച് പറയുമ്പോൾ സോറി മാഡം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്നാണ് ശാലിനി ആ തറയിൽ കിടക്കുന്ന ഹെയർ ബാൻഡ് ശ്രദ്ധിക്കുന്നത്. പപ്പിയുടെ ഹെയർ ബാൻഡ് അവിടെ താഴെ കിടക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മോളുടെയാണ് എന്ന് പറയുമ്പോൾ മാഡം പാനിക് ആകുമൊന്നും വേണ്ട, അത് ചിലപ്പോൾ എന്തെങ്കിലും കണ്ട് പേടിച്ചപ്പോൾ തല ഉടക്കി ചെടികളിൽ ഉടക്കിയതായിരിക്കും എന്ന് പറയുമ്പോൾ എന്നാലും എന്ന് പറഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. അന്നേരം വന്യമൃഗങ്ങൾ കൂടുതലുള്ള സ്ഥലമാണ് എന്നിങ്ങനെ ആ റേഞ്ച് ഓഫീസർ പറയുമ്പോൾ അത് വിലക്കുകയാണ്. ഈ ലതിക എന്ന് പറയുന്ന ഓഫീസർ അത് വിലക്കുന്നുണ്ട്, അങ്ങനെ പറയരുതെന്നുള്ളത്. ശാലിനിയുടെ സങ്കടം കണ്ടിട്ട് നേരെ സോറി മാഡം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അവർ മുന്നോട്ട് നടന്നു പോകുന്നുണ്ട്. ഇതേസമയം ഈ റേഞ്ച് ഓഫീസറാണെങ്കിൽ മറ്റുള്ള പോലീസുകാരെ വഴക്ക് പറയുകയാണ്, ടോർച്ച് നേരെ അടിക്ക്, പച്ചിലകളെക്കാളും കൂടുതൽ പാമ്പാണ്, കടി കൊണ്ടാൽ പിന്നെ വിടില്ല, നേരെ തറയിലേക്ക് അടിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ സൂക്ഷിച്ച് നടന്നു പോവുകയാണ്. ഇതേസമയം മല്ലീശ്വരം കോവിൽ കാണിക്കുന്നുണ്ട്. ശാരദാമ്മയാണെങ്കിലും പഞ്ചാഗ്നി മധ്യേ ഇരുന്ന് ആ പൂജ ചെയ്യുകയാണ്. തീഗോളത്തിന് നടുവിലായിട്ട് ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. തലയിൽ അഗ്നികുണ്ഡവും ഇരിക്കുകയാണ്. അന്നേരം അത് ശാന്തയും തിരുമേനിയും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പുരാണങ്ങളിൽ മാത്രമേ ഇത് കേട്ട് കേൾവിയുള്ളൂ, ഞാനിതുവരെ കണ്ടിട്ടില്ല, മുഴുവിപ്പിക്കാനാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരദാമ്മ എന്തായാലും ഈ പൂജ മുഴുവിപ്പിക്കുമെന്ന് പറയുകയാണ്. അന്നേരം അതിലല്ല എൻ്റെ പേടി, ഈ പൂജ മുഴുവിപ്പിക്കാനായില്ലെങ്കിൽ ചെയ്യുന്ന ആളിനാണ് ദോഷം, സാക്ഷാൽ യമദേവനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്, കാലദേവനെ എന്നിങ്ങനെ ധർമ്മദേവനെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ശാരദാമ്മയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാണിക്കുകയാണ്. ശാരദാമ്മ കണ്ണടച്ചാണ് ഇരിക്കുന്നത്, തലയിൽ തീ കുണ്ടമായിട്ട് അത് താഴെ വീണ് പൊട്ടുകയോ പൂജ മുഴുവിപ്പിക്കാതെ എഴുന്നേൽക്കുകയോ ചെയ്താൽ ദോഷമാണ് സംഭവിക്കുന്നത്, അതൊന്നും പറയാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ തിരുമേനി പറയുന്നത് ശാന്ത കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. ആ ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെ ശാരദാമ്മ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. തീയുടെ ചൂടോ ഒന്നും ശാരദാമ്മ കാര്യമാക്കുന്നില്ല. ഇതേസമയം പപ്പിയും സത്യയും കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യയാണെങ്കിൽ ഒരു കമ്പൊക്കെ കൊണ്ട് മുന്നിലെ കരിയിലേക്ക് നീക്കി നീക്കി നടന്നാണ് പോകുന്നത്. കുറച്ചുദൂരം എത്തുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട് സത്യയെന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്നിടത്ത് ആൾതാമസം ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഭക്ഷണവും കാണുമല്ലോ, നമുക്കത് കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരവിടെ കുറച്ച് സമയം നിൽക്കുന്നുണ്ട്. ഈ സമയത്തൊരു പാമ്പ് ഇങ്ങനെ എഴഞ്ഞു വരികയാണ്. അത് പപ്പിയുടെ കാലിനടുത്തേക്ക് വരുന്നുണ്ട്. പപ്പിയെ കൊത്തുകയാണ്. അന്നേരം പപ്പിക്ക് വിഷം ഏൽക്കുന്നുണ്ട്. അന്നേരം എന്തോ കടിച്ചു, കാലിലെന്തോ കൊണ്ടു എന്ന് പറഞ്ഞിട്ട് പപ്പി ആ മരത്തിൻ്റെ തറയിലായിട്ട് ഇരിക്കുകയാണ്. അന്നേരം എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യയാണെങ്കിൽ തറയിലിരുന്നു കൊണ്ട് തന്നെ പപ്പിയുടെ കാല് പിടിച്ച് നോക്കുമ്പോൾ സത്യ കാണുന്നുണ്ട്, ആ പാമ്പഴഞ്ഞു പോകുന്നത് കാണുകയാണ്. പക്ഷേ സത്യയാണെങ്കിൽ പപ്പിയോട് പറയുന്നില്ല. പപ്പിയുടെ കയ്യിൽ കർച്ചീഫില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അത് കർച്ചീഫ് പപ്പിയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് ആ കടിച്ചതിന് മുകളിലായിട്ട്, മുട്ടിന് മുകളിലായിട്ട് ഈ കർച്ചീഫ് വെച്ച് ഇറുക്കി അങ്ങ് കെട്ടുകയാണ്. അന്നേരം എന്താ സത്യം ചോദിക്കുമ്പോൾ ഒരു കാട്ടുമുള്ള് കൊണ്ടതാണ്, മുള്ള് കൊണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഈ സത്യം മനസ്സിൽ കരുതുകയാണ്, പാമ്പ് കടിച്ചെന്ന് പറയണ്ട, എങ്കിൽ പപ്പി പേടിക്കും, പപ്പി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് സത്യ പറയുന്നില്ല. അവിടെ സമയോചിതമായിട്ട് സത്യ അവിടെ പ്രവർത്തിക്കുകയാണ്. അതിനുശേഷം വാ പപ്പി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പപ്പിയുടെ കൈയും പിടിച്ച് ആ വെളിച്ചം കണ്ട ഭാഗത്തേക്ക് നടക്കുന്നുണ്ട്. ഇതേസമയം അവിടെ മല്ലീശ്വരൻ കോവിലിൽ തിരുമേനി പറയുന്നുണ്ട്, സമയമായി ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ തിരുമേനി ഈ സമയത്ത് പോയാൽ എങ്ങനെയാണ് ശാന്ത ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് അനുവാദമില്ല, തപസ് ചെയ്യുന്ന ആളും യമദേവനും ധർമ്മദേവനും തമ്മിലുള്ള സന്ധിയാണ്, അവിടെ കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല, രണ്ടിലൊരാൾ തോറ്റേ മതിയാവൂ, ധർമ്മദേവൻ തോറ്റ ചരിത്രമില്ല, അഥവാ ഇങ്ങനെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ അഗ്നിയിൽ കൂടെ നിൽക്കുന്നവരും കണ്ടു നിൽക്കുന്നവരുമൊക്കെ എരിഞ്ഞ് ഭസ്മമാവും. കുട്ടിയോടും കൂടിയാണ് പറഞ്ഞത്, ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് കുട്ടി തീരുമാനിച്ചാൽ മതി. മനസ്സിനെ ഇളക്കുന്ന പല പ്രവൃത്തികളും പെരുമാറ്റങ്ങളും രീതികളും ഒക്കെ ഉണ്ടാവും. അത് പൂജ ചെയ്യുന്ന ആളിൻ്റെ മനോധർമ്മം പോലെ മനഃശക്തി പോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അകന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, മാനസിക വിഭ്രാന്തി വരെ ഉണ്ടാകാം എന്നൊക്കെ പറയുമ്പോൾ ശാന്തയങ്ങ് പേടിക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് തിരുമേനി അങ്ങ് പോവുകയാണ്. അതേസമയം ശാന്തയാണെങ്കിൽ ആകെ കൺഫ്യൂഷനിലും ടെൻഷനിലും ഒക്കെയാണ്. അവിടെ നിൽക്കണമോ വേണ്ടമോ, ശാരദാമ്മയ്ക്ക് എന്ത് സംഭവിക്കും, തിരുമേനിയും പോയി എന്നുള്ള ആകെ ഒരു വിഷമത്തിൽ ശാന്ത അതൊക്കെ ശാരദാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാരദാമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണടച്ച് ഏകാഗ്രമായിട്ട് അത് ആ അഗ്നികുണ്ഡത്തിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് നടന്നു പോകുന്ന പപ്പിയാണെങ്കിൽ നന്നായിട്ട് വിയർക്കുകയും അങ്ങ് ഉറക്കമൊക്കെ വരികയാണ്. തുടർന്ന് പപ്പിയോടെ നിൽക്കുമ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, എന്താ പപ്പിയും ചോദിക്കുമ്പോൾ ഉറക്കം വരുന്നു സത്യ എന്ന് പറയുമ്പോൾ ഉറങ്ങാനായിട്ട് പാടില്ല, നമ്മളിതോ അവിടെ ലക്ഷ്യത്തിലെത്താറായി, കുറച്ച് ദൂരമേ ഉള്ളൂ, പപ്പിയെ കൊണ്ട് പറ്റും, കമോൺ പപ്പി വാ എന്നൊക്കെ പറഞ്ഞ് നമുക്കവിടെ എത്തണ്ടേ, ആളുകളുടെ അടുത്ത് എത്തണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പപ്പി ആ എത്തണമെന്നും പറഞ്ഞ് നടക്കുകയാണ്. തുടർന്ന് സത്യ പപ്പിയുടെ കൈയും പിടിച്ച് നടക്കുകയാണ്. ശ്രദ്ധ ഉറങ്ങാതിരിക്കാൻ വേണ്ടി പപ്പിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചും കൈ മുറുക്കി പിടിച്ചും ഒക്കെ സത്യ പപ്പി അവിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം ശാലിനിയും ആ പോലീസ് ഓഫീസേഴ്സും എല്ലാം വരുന്ന സമയത്ത് റേഞ്ച് ഓഫീസർ പറയുന്നുണ്ട്, നിൽക്കുന്ന ശാലിനിയോട് പറയുകയാണ്. അന്നേരം ഇങ്ങനെ സ്മെല്ല് ശ്വസിച്ചിട്ട് പിന്നെ ആ റേഞ്ച് ഓഫീസർ പറയുന്നുണ്ട് ആനയുണ്ടെന്ന് തോന്നുന്നു എന്ന്. അന്നേരം ആനയെ കാണാതെ എങ്ങനെ ആനയുണ്ടെന്ന് പറയുന്നതെന്ന് അനുപല്ലവി ചോദിക്കുകയാണ്. അന്നേരം ആ റേഞ്ച് ഓഫീസർ പറയുന്നുണ്ട്, മണം വെച്ച് നമുക്കറിയാനായിട്ട് സാധിക്കും, കാട്ടിൽ താമസിക്കുന്നവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് അവർ ആ പോലീസുകാരെല്ലാവരും ഇങ്ങനെ മണം എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് റേഞ്ച് ഓഫീസർ ലതിക പറയുകയാണ്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അപ്പുറത്തെ മലമുകളിലെങ്ങാണ്ടാണ്, കാറ്റ് മണം പിടിച്ചുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവർ തെരച്ചിൽ തുടരുകയാണ്. ആ വിഷ്ണുവും ശ്യാമയും രോഹിത്തുമൊക്കെ മറുതലയ്ക്കൽ ഇങ്ങനെ പപ്പിയെ വിളിച്ചുകൊണ്ട് നടക്കുന്നതും മുന്നോട്ട് വരുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആരും ഈ കുട്ടികളുടെ അടുത്ത് ഇതേവരെ എത്തിയില്ല.
തുടർന്ന് സത്യയും പപ്പിയും കൂടി ആ വെളിച്ചം കണ്ട ഒരു കൊച്ചു കുടിലെന്ന പോലെയാണ് അവിടേക്ക് എത്തുന്നുണ്ട്. അന്നേരം ദോ എത്തി, നമ്മളെത്തി, ഉറങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സത്യ പപ്പിയെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. പപ്പിയാണെങ്കിൽ ഉറങ്ങാനൊക്കെ തുടങ്ങുന്നുണ്ട്. അതേസമയം വെളിയിലാണെങ്കിൽ ഒരു കട്ടിൽ പോലെ, കട്ടിൽ തന്നെയാണ്, അതിൽ ഒരാളിങ്ങനെ കിടന്നുറങ്ങുന്ന കാണുകയാണ്. തല വഴി മൂടിയിട്ടുണ്ട്, പന്തൊക്കെ അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ അടുത്തേക്ക് ചെന്നിട്ട് ഹെൽപ്പ്, സഹായിക്കണേ പ്ലീസ്, ഞങ്ങളെ സഹായിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുഖം കാണാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം സത്യ മനസ്സിൽ കരുതുകയാണ്, മോശം ആൾക്കാരൊന്നും ആയിരിക്കല്ലേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്ലീസ് ഹെൽപ്പ്, സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന ആളിനെ ഇങ്ങനെ കുലുക്കി വിളിക്കുകയാണ്. അന്നേരം ആ മുഖത്തെ ഇങ്ങനെ ഷീറ്റ് ഇങ്ങനെ മാറ്റുകയാണ്. അന്നേരം ഒരു അമ്മുമ്മയാണ് കാണിക്കുന്നത്, ഒരു മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അന്നേരം പപ്പിക്ക് സത്യക്കൊന്ന് ആശ്വാസമാവുകയാണ്. അന്നേരം ആരായി രാത്രിയിലെന്നും പറഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ഗ്രാൻഡ്മാ പ്ലീസ് ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന് പറയുമ്പോൾ മനുഷ്യ കുഞ്ഞുങ്ങളാണല്ലോ, നിങ്ങൾ ഈ കാട്ടിൽ രാത്രി എന്തു ചെയ്യുക എന്നും പറഞ്ഞിട്ട് അവർ ആ സ്ത്രീ ഇങ്ങനെ എഴുന്നേറ്റ് ഇരിക്കുകയാണ്. അന്നേരം ഈ കുഞ്ഞുങ്ങളിങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ അവർ നോക്കുകയാണ്. ഇതേ സമയം തുടർന്ന് പെട്ടെന്നാണെങ്കിൽ ഒറ്റക്കാലൻ ബേബി ഇങ്ങനെ കാട്ടിലൂടെ നടന്നു വരുന്നത് കാണിക്കുകയാണ്. പക്ഷേ ഇവരുടെ അടുത്താണോ എന്നുള്ളത് കാണിക്കുന്നില്ല. ഇങ്ങനെ കാലില്ലാത്ത ആളിങ്ങനെ കമ്പ സ്റ്റിക്കൊക്കെ കുത്തി ഇങ്ങനെ നടന്നു വരുന്നത് കാണിക്കുന്നുണ്ട്. ഈ വിളിച്ചുണർത്തിയ പപ്പിയും സത്യയും കൂടി വിളിച്ചുണർത്തി വയസ്സായ അമ്മുമ്മയും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ സത്യ എന്തായാലും പറയും കുഞ്ഞിനെ പപ്പിയെ പാമ്പ് കടിച്ചു എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ട ചികിത്സയൊക്കെ ഇവർ കൊടുക്കും. അങ്ങനെ ആ രാത്രി എന്തായാലും കഴിഞ്ഞു പോകും. പക്ഷേ ഇനി മറ്റന്നാളത്തെ എപ്പിസോഡ് കൂടി ഈ കുട്ടികളെ അവർ കണ്ടെത്തുള്ളൂ. പിറ്റേന്ന് വെളുപ്പിനാവുമ്പോൾ ഈ കുട്ടിയെ വിഷ്ണുവും രോഹിത്തും ഒക്കെ കണ്ടെത്തുക തന്നെ ചെയ്യും. പിന്നീടാണ് ശാലിനിയൊക്കെ കാണുന്നത്. അവിടെ വെച്ച് വിഷ്ണുവും ശാലിനിയും കാണുമോ എന്നുള്ളതും ബാക്കി എല്ലാമൊക്കെ നമുക്ക് പുതിയ എപ്പിസോഡുകളിൽ കാണാം. Okay, thank.